സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കുന്ന അടിയന്തരാവസ്ഥയുടെ വാർഷിക ചടങ്ങിന്റെ വേദിയിൽ പരിപാടി തുടങ്ങും മുൻപേ ഭാരതാംബ ചിത്രം സംഘപരിവാർ അനുകൂല സംഘാടകർ സ്ഥാപിച്ചിരുന്നു. വിവരമറിഞ്ഞതോടെ SFIയും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും പ്രതിഷേധവുമായി തടിച്ചുകൂടി. സർവകലാശാലയിൽ സംഘർഷാന്തരീക്ഷമായി. RSS ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം മാറ്റാതെ സെനറ്റ് ഹാളിൽ പരിപാടി നടത്താനാകില്ലെന്ന് രജിസ്ട്രാർ അനിൽകുമാർ സംഘാടകരായ ശ്രീ പത്മനാഭ സേവാ സമിതിയെ അറിയിച്ചു. ഭാരതാംബ ചിത്രം ചട്ടവിരുദ്ധമാണെന്ന് ഉറച്ചുനിന്നു.
അല്ല, ഇത് സർവകലാശാലയുടെ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും നിയമാവലിയിലും ഇങ്ങനൊരു സംവിധാനമില്ല. അപ്പോൾ ആ നിയമത്തിൽ ചട്ടത്തിലും പറയാത്തൊരു കാര്യത്തിൽ നമുക്ക് അനുവാദം കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
എന്നാൽ ഭാരതാംബയുടെ ചിത്രം മാറ്റി പരിപാടി നടത്തില്ലെന്ന് സംഘാടകരും ഉറച്ചുനിന്നു. സദസ്സിൽ പിന്തുണയുമായി മുതിർന്ന RSS BJP നേതാക്കളും.
ഭാരത് മാതാ പടം ഇല്ലെങ്കിൽ ഈ പരിപാടി ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
മതപരമായ പ്രസംഗവും പ്രഭാഷണവും ഒഴിവാക്കണം, സർവകലാശാലയുടെ പ്രശസ്തിക്ക് പരിപാടി ഹാനി ഉണ്ടാക്കരുത്. ഇതായിരുന്നു രജിസ്ട്രാർ നൽകിയ കത്തിലെ ഉപാധി. എതിർക്കാൻ കാരണവും ഇതായിരുന്നു. അതിനിടെ സെനറ്റ് ഹാളിനുള്ളിലേക്ക് ksu പ്രവർത്തകർ തള്ളിക്കയറി. സംഘപരിവാർ പ്രവർത്തകരും ksu പ്രവർത്തകരും പോലീസും തമ്മിൽ വൻ കയ്യാങ്കളിയായി. സംഘാടകർ ഭാരതാംബ ചിത്രം മാറ്റാൻ തയ്യാറാകില്ലെന്ന് വ്യക്തമായതോടെ ചട്ടലംഘനം നടത്തിയെന്ന കാരണം പറഞ്ഞ് സെനറ്റ് ഹാളിന്റെ ബുക്കിംഗ് റദ്ദാക്കിയതായി രജിസ്ട്രാർ രാജ്ഭവനെയും സംഘാടകരെയും അറിയിച്ചു. റദ്ദാക്കിയ പരിപാടിയിലേക്ക് ഗവർണർ വരില്ലെന്ന് രാജ്ഭവനും സംഘാടകരെ അറിയിച്ചു. എന്നാൽ ചാൻസലർ കൂടിയായ ഗവർണറുടെ നാടകീയ നീക്കം പിന്നീടായിരുന്നു. സെനറ്റ് ഹാളിലെ ബുക്കിംഗ് റദ്ദാക്കിയ രജിസ്ട്രാർ സംഘാടകർക്ക് നോട്ടീസ് നൽകിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ഗവർണർ പരിപാടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. ഗവർണർ രാജേന്ദ്ര അർലേക്കർ സെനറ്റ് ഹാളിലേക്ക് പുറപ്പെട്ടു. ഗവർണറെ കാലുകുത്തിക്കില്ലെന്ന് SFI പ്രവർത്തകരും സർവകലാശാലയിൽ നിലയുറപ്പിച്ചു. പോലീസ് വലയത്തിൽ രജിസ്ട്രാറെയും SFIയും വെല്ലുവിളിച്ച ഗവർണർ സെനറ്റ് ഹാളിലെത്തി. ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. ഏറ്റുമുട്ടലും ഒത്തുതീർപ്പും തന്റെ രീതിയല്ലെന്ന് ഗവർണർ നയം വ്യക്തമാക്കി. ആശയപരമായ എതിർപ്പിനോടുള്ള അസഹിഷ്ണുത അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണോ എന്നും ഗവർണറുടെ വിമർശനം.
We don't have tolerance. Sahishnuta. Do we have or not? There has to be there. But why this confrontation? I don't want to target anybody. But this type of emergency cannot be tolerated.
പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഗവർണറെ തടയാൻ SFI സന്നാഹമൊരുക്കിയെങ്കിലും പോലീസ് തയ്യാറാക്കിയ ഗേറ്റിലൂടെ സുരക്ഷിതമായി ഗവർണർ രാജ്ഭവനിലെത്തി. Mathrubhumi News, Thiruvananthapuram.